നമസ്കാരം. താന്ത്രികവും വൈദികവുമായിട്ടുള്ള ഉപാസനാ പദ്ധതിയിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഉപാസിക്കുന്ന ഒരു ദേവതയാണ് ഗണപതി. സാധാരണക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേൾവിക്കാരെ സംബന്ധിച്ച് ഗണപതി എന്ന് പറയുമ്പം നമുക്കൊരൊറ്റ ഗണപതിയെ ഓർമ്മയിൽ വരൂ, അല്ലെങ്കിൽ ഒരു സങ്കല്പം മാത്രമേ നമ്മളിലേക്കൊക്കെ എത്തുള്ളൂ. പക്ഷെ ആ ഗണപതിക്ക് പല പല ഭാവങ്ങൾ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഒരാളെ സംബന്ധിച്ച് ഞാനെന്ന വ്യക്തി, ഇപ്പം ഞാനെന്ന വ്യക്തി ഒന്നാണ്. പക്ഷേ സന്ദർഭം അനുസരിച്ച് ഞാനൊരു അധ്യാപകനാകുമ്പം ആ അധ്യാപകൻ്റെ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഞാൻ, ഞാനൊരു പൂജാരിയാകുമ്പം ഒരു പൂജാരിയുടെ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള, അപ്പം ഞാൻ ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട സ്വഭാവത്തെ ഉൾക്കൊള്ളുന്ന ഞാനായിട്ട് മാറും. അപ്പോൾ ആ ഗണപതി എന്ന് പറയുന്നൊരു സങ്കല്പം, ഗണപതിക്കും അങ്ങനെ വിവിധ സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ പുരാണത്തിൽ ഗണപതിക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ആ പേരുകൊണ്ട് തന്നെ നമുക്കറിയാം ഗണങ്ങളുടെ പതിയാണ്, ഗണാനാം പതി ഗണപതി. കൂട്ടങ്ങളുടെ പതിയാണ്. പ്രപഞ്ചത്തിലെല്ലാം കൂട്ടങ്ങളാണ്, അതായത് സൃഷ്ടിക്കപ്പെട്ടതെല്ലാം കൂട്ടങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ കൂട്ടങ്ങളുണ്ടോ അതിൻ്റെ എല്ലാം നാഥനായിട്ടാണ് ഗണപതിയെ കാണുന്നത്. ദേവഗണങ്ങളെ സംബന്ധിച്ച് അവരുടെ നാഥനാണ് ഗണപതി. അതായത് ഏറ്റവും കൂടുതൽ സംരക്ഷണം എന്ന് പറയുന്ന ഉത്തരവാദിത്തം ഉള്ളത് ഗണപതിക്കാണ്. ഈ ലളിതാ ഉപാസനാ പദ്ധതിയിൽ ലളിതാദേവി ദേവിയിൽ നിന്നും വരം കിട്ടിയ ഗണപതി ആദ്യം പൂജിക്കപ്പെടുന്ന ആളായിട്ട് മാറി. എവിടെയും ആദ്യം പൂജിക്കപ്പെടുന്ന ആളായിട്ട് മാറി. വൈദികമായിട്ടുള്ള ചടങ്ങുകൾ തുടങ്ങുകയാണെങ്കിലും താന്ത്രികമായിട്ടുള്ള ചടങ്ങുകൾ തുടങ്ങുകയാണെങ്കിലും ഭാരതീയമായിട്ടുള്ള സങ്കല്പത്തിൽ ഏറ്റവും ആദ്യം പൂജിക്കപ്പെടുന്നത് ഗണപതിയാണ്. ഒരു ഗ്രന്ഥം രചിക്കുന്ന സമയത്തും അതുപോലെ എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിക്കുകയാണ്, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും വിശേഷമായിട്ട് എന്തുണ്ടോ, ഇപ്പോൾ പിറന്നാളിന് ഭക്ഷണം വിളമ്പണ സമയത്ത് പോലും നമ്മളൊരു ഗണപതിക്ക് ഒരു ഇല വെച്ചിട്ട് ഗണപതിക്ക് കൊടുത്തിട്ട് കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ എവിടെയും പ്രഥമ സ്ഥാനം ഗണപതിക്കാണ്. സർവവിഘ്ന നിവാരണനാണ് ഗണപതി, വിഘ്നേശ്വരനാണ്. ഇപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കും വിഘ്നേശ്വരൻ വിഘ്നങ്ങളുടെ ഈശ്വരനല്ലേ ചോദിക്കും. അല്ല, വിഘ്ന നിവാരണം ചെയ്യുന്ന ഈശ്വരനാണ്. അപ്പം അതുകൊണ്ടാണ് ഗണപതിക്ക് ഏറ്റവും ആദ്യ സ്ഥാനം ഭാരതീയമായിട്ട് കൽപ്പിച്ചു നൽകുന്നത്. ഈ ഗണപതി പലതരത്തിലുണ്ട്. കുട്ടിയായിട്ടുള്ള ഗണപതി മുതൽ മുതൽ ഏറ്റവും പ്രായമായിട്ടുള്ള ഗണപതി വരെ നമ്മുടെയൊക്കെ സങ്കല്പങ്ങളിലുണ്ട്.
കുട്ടിയായിട്ടുള്ള ഗണപതിക്ക് ബാലഗണപതി എന്ന് പറയാറുണ്ട്. തന്ത്രവിധാനത്തിൽ ബാലഗണപതി എന്നതുകൊണ്ട് തന്നെ ബാലാവിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, ബാലാവിധാനവുമായി ബന്ധപ്പെട്ട് പറയാറുണ്ട്. ആ ബാലഗണപതി പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ബാലഗണപതിയെ ഉപാസിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വാക്ചാതുര്യവും വാക്സാമർഥ്യമൊക്കെ ആവോളം നൽകാനായിട്ട് ഏതെങ്കിലുമൊക്കെ തടസ്സങ്ങൾ പഠനരംഗത്തുണ്ടെങ്കിൽ അതുപോലെ മനസ്സിലാക്കാനും ബുദ്ധിപരമായിട്ട് അത്രത്തോളം ഉയരാൻ സാധിക്കുന്നില്ല എന്നൊരു തോന്നൽ അവനവനുണ്ടാകുകയാണെങ്കിൽ അവിടെയൊക്കെ ഈ ബാലഗണപതിയുടെ ഉപാസന ഒരുവനെ വളരെയധികം സഹായിക്കും. അതുപോലെ പലതരത്തിലുള്ള ഗണപതികൾ, നൃത്തഗണപതി, സംഗീത ഗണപതി, ഹേരംബ ഗണപതി, ഗംഭീര ഗണപതി തുടങ്ങിയിട്ട് നൂറിൽ പതി പരം സങ്കല്പങ്ങളുള്ള അല്ലെങ്കിൽ നൂറിൽ പരം രൂപങ്ങളോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഭാവങ്ങളോട് കൂടിയിട്ടുള്ള ഗണപതിയുണ്ട്. തന്ത്രത്തിൽ അവർക്കൊക്കെ പ്രത്യേകം മന്ത്രങ്ങളും പ്രത്യേകം ധ്യാനവും പ്രത്യേകം പൂജാപദ്ധതികളൊക്കെ ഉണ്ട്. അതിന് ഗാണപത്യം എന്ന് പറയുന്നൊരു തന്ത്രവിധാനം തന്നെ തന്ത്രത്തിലുണ്ട്. ഗാണപത്യം ഗണപതിയെ സംബന്ധിച്ചതാണ് ഗാണപത്യം. നൂറിൽ പരം ഗണപതിയെ നമുക്കതിനകത്ത് കാണാനായിട്ട് സാധിക്കും. തമിഴ്നാട്ടിലൊക്കെ പോയാൽ പല പല ക്ഷേത്രങ്ങളുടെയും ഭാഗങ്ങൾ പല ഭാഗങ്ങളിലായിട്ട് ഗണപതിയുടെ ഇത്തരം രൂപങ്ങൾ കൊത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. നൃത്തം ചെയ്യുന്ന ഗണപതി, വീണ വായിക്കണ ഗണപതി, യുദ്ധം ചെയ്യുന്ന ഗണപതി, പഠിക്കുന്ന അല്ലെങ്കിൽ പുസ്തകം കൈവച്ചിട്ടുള്ള ഗണപതി, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ഗണപതി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതാണോ അവനവന് ആവശ്യം, ആ ആവശ്യം അനുസരിച്ചുള്ള ഗണപതി വിധാനത്തെ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഒരു നർത്തകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നർത്തകിയെ സംബന്ധിച്ച് നൃത്തഗണപതിയാണ് ഉപാസിക്കേണ്ടത്. സംഗീതം പഠിക്കുന്നവരെ സംബന്ധിച്ചും പഠിപ്പിക്കുന്നവരെ സംബന്ധിച്ചും സംഗീത ഗണപതി എന്ന് പറയുന്ന സംഗീത വിദ്വാനായിട്ടുള്ള ഒരു ഗണപതിയുടെ ഭാവമുണ്ട്. ആ ഗണപതിയാണ് ഉപാസിക്കേണ്ടത്. വശ്യഗണപതി എന്ന് പറയുന്ന ഗണപതിയുണ്ട്. ഇപ്പോൾ കുടുംബ സംബന്ധമായിട്ട് ചില കലഹങ്ങളോ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ചില വഴക്കുകളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനായിട്ട്, ആ തടസ്സങ്ങളെല്ലാം അതിജീവിക്കാനായിട്ട് ആശ്രയിക്കേണ്ടത് വശ്യ ഗണപതിയാണ്. അതുപോലെ ഒരു ബിസിനസ്സുകാരെ സംബന്ധിച്ച്, ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച് ആ കച്ചവടക്കാരനും മറ്റുള്ളവനെ അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ ആവശ്യമാണ് പരിഗണിക്കേണ്ടത്. ആ പരിഗണന കൊടുത്തുകൊണ്ട് അവനവൻ്റെ കച്ചവടം സാധ്യമാക്കുക എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചും ഈ വശ്യഗണപതിയാണ് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നത്. കാര്യം ഈ ലോകത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കാനായിട്ടുള്ള ശക്തി ഈ ഗണപതിക്ക് ഉണ്ട് എന്നുള്ളതാണ്.
അപ്പം അങ്ങനെ ഏത് മേഖലയാണോ തൻ്റെ മേഖല, ആ മേഖലയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഗണപതിയെ അല്ലെങ്കിൽ ആ ഗണപതിയുടെ ഉപാസന സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ആ രംഗത്ത് ഏറ്റവും കൂടുതൽ ശോഭിക്കാനായിട്ട് സാധിക്കും. ധാരാളം ഗണപതി ഉപാസകന്മാർ ഭാരതത്തിലുണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പേര് കേട്ടിട്ടുള്ള മള്ളിയൂർ മന, മള്ളിയൂർ മനയിലെ അദ്ദേഹം വലിയ ഗണപതി ഉപാസകനായിരുന്നു. കൃഷ്ണനും ഗണപതിയും നമ്മുടെ പുരാണങ്ങളിലൊന്നും തേടിയാൽ കാണാത്ത ഒരു സങ്കല്പം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. കൃഷ്ണൻ്റെ കളിത്തോഴനായിട്ടുള്ള ഒരു മുത്തശ്ശൻ്റെ രൂപത്തിലുള്ള, കളിത്തോഴനും ഒപ്പം മുത്തശ്ശൻ്റെ രൂപത്തിലുമുള്ള ഒരു ഗണപതി, ആ ഗണപതിയുടെ മടിയിലിരിക്കുന്ന കൃഷ്ണൻ, ആ ഒരു സങ്കല്പത്തിലുള്ള മള്ളിയൂർ അദ്ദേഹത്തിൻ്റെ ഉപാസന വളരെയധികം ഈ നൂറ്റാണ്ടിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഒരു ഉപാസകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തൻ്റെ പ്രവൃത്തി മേഖലയിൽ വിഘ്നങ്ങളുണ്ടാക്കുന്ന എല്ലാത്തിനെയും നശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ വിഘ്നങ്ങളെല്ലാം നിവാരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ അതിൻ്റെ വളർച്ചയിൽ പൂർണ്ണ പൂർണ്ണത ഉണ്ടാകുകയുള്ളൂ. മള്ളിയൂർ അദ്ദേഹം കാണിച്ചത് നമുക്കതാണ്. നമുക്ക് ഗണപതിയെ ഏത് ഭാവത്തിലും ആരാധിക്കാം. നമ്മുടെ കൂട്ടുകാരനായിട്ട് ആരാധിക്കാം, നമ്മുടെ സഹപാഠിയായിട്ട് ആരാധിക്കാം, നമ്മുടെ അച്ഛനായിട്ടോ അല്ലെങ്കിൽ അച്ഛൻ്റെ സ്ഥാനത്തു നിന്നുകൊണ്ടോ അല്ലെങ്കിൽ മുത്തച്ഛൻ്റെ സ്ഥാനത്തു നിന്നുകൊണ്ടോ ആരാധിക്കാം. അപ്പം അങ്ങനെ ഏത് ഭാവത്തിലാണോ അവനവൻ ഉപാസിക്കുന്നത് ആ ഭാവം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഉപാസിച്ചാൽ എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊണ്ട് ഗണപതി കൂടെ ഉണ്ടാകും. അതാണ് നമ്മൾ ഈ നേരത്തെ കച്ചവടക്കാരനെ സംബന്ധിച്ചൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ കച്ചവടക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത് ഗണപതിയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. കേരളത്തിൽ ഇന്നത്തെ പോലെയുള്ള കച്ചവട വിപുലതയൊന്നും ഉണ്ടായ ഉണ്ടാകാതിരുന്നൊരു കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിൽ കൂട്ടം കൂട്ടമായി ജീവിച്ച് അവിടെ മാത്രം കച്ചവടം നടത്തിയിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ അവരതിനോടനുബന്ധിച്ചൊരു ഗണപതിയുടെ ക്ഷേത്രം നിർമ്മിക്കുകയും അത് തെരുവുകളായിട്ട് മാറുകയും ഗണപതി തെരുവ് എന്നൊക്കെ അറിയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഗണപതിയുടെ സ്ഥാനങ്ങൾ ധാരാളമായിട്ടുണ്ട്. അവർ കച്ചവടം വർദ്ധിപ്പിക്കാനായിട്ട് അതിന് തടസ്സമുണ്ടാക്കുന്നവയെ തടസ്സം നീക്കാൻ വേണ്ടിയിട്ടൊക്കെ ആരാധിച്ചു. അപ്പോൾ ഏത് മേഖലയാണെങ്കിലും ആ കർമ്മമേഖലയിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് അതിനനുയോജ്യമായിട്ടുള്ള ഗണപതിയെ സ്വീകരിച്ചുകൊണ്ട് അതിനനുയോജ്യമായിട്ടുള്ള മന്ത്രത്തെ സ്വീകരിച്ചുകൊണ്ട് ഉപാസന ചെയ്താൽ എല്ലാ തടസ്സങ്ങളും നീങ്ങിയിട്ട് ഗണപതി പ്രസാദിച്ചുകൊണ്ട് അതിൽ ശുഭിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഈ ഉപാസന, താന്ത്രികമായിട്ടുള്ള ഈ ഉപാസന പദ്ധതിയെ സ്വീകരിക്കണം എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമസ്കാരം.